മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ കളക്ടറേറ്റുകൾക്ക് മുമ്പിൽ ധർണ നടത്തുകയാണ് നമ്മുടെ ജില്ലയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എസ് എസ് എൽ സി റിസൾട്ട് ഈ ജില്ലയിൽ പ്ലസ് വണ്ണിന് വേണ്ടി അപേക്ഷ നൽകിയിരിക്കുന്നത് എൺപത്തിനാലായിരം അപേക്ഷകരാണ് ഹമീദ് സ്വാഗതം ചെയ്ത സമന്നതരായ നേതാക്കളെ അതുപോലെ തന്നെ ഇതിൽ സംബന്ധിക്കുന്ന മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ എം എസ് എഫിന്റെ ഒക്കെ ഉള്ള പ്രവർത്തകന്മാരെ സഹോദരന്മാരെ സമത പ്രസംഗത്തിന് സംക്ഷിപ്തമായി പറഞ്ഞു കഴിഞ്ഞു നമ്മളീ വിഷയത്തിൽ ഒരു പരിഹാരമാണ് തേടുന്നത് ആർക്കും തന്നെ കേരളത്തിൽ യാതൊരു സംശയവുമില്ല ഈ പറഞ്ഞ കുറേ ജില്ലകളിൽ പ്രത്യേകിച്ച് ഇടുക്കിക്ക് ഇപ്പറം പാലക്കാട് തുടങ്ങിയ ഒരുപാട് ജില്ലകൾക്ക് ഇടുക്കിയിലുണ്ട് അതുപോലെ തന്നെ പാലക്കാടുണ്ട് തുടങ്ങി കേരളത്തിന്റെ ഈ ഭാഗങ്ങളിൽ ഉള്ള ജില്ലകളിലെ സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഇല്ല വാർത്താ മാധ്യമങ്ങൾ തന്നെ അതിന്റെ കണക്കുകൾ എടുത്ത് അടിക്കടി പ്രസിദ്ധീരിച്ചുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾ മാത്രമല്ല എല്ലാവരും മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ തുടങ്ങി നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവരും ഉച്ചത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കേരളത്തിന്റെ ഈ ഭാഗങ്ങളിലൊന്നും ഈ പറഞ്ഞ ജില്ലകളിലൊന്നും മലപ്പുറം പോലുള്ള ജില്ലയിൽ കോഴിക്കോടിലുള്ള ജില്ലകളിലൊക്കെ വമ്പിച്ച കുറവാണ് പാസ് കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് മാർക്കുണ്ടായാലും അവർക്ക് പറ്റുന്ന സ്ഥലത്ത് പഠിക്കാനൊക്കില്ല അപ്പൊ ഗവൺമെന്റ് ചെയ്യുന്ന എന്താന്ന് വിചാരിച്ചാൽ ഉണ്ട് എന്നും പറഞ്ഞ് എഴുഡര് അന്നയുടെ അതുപോലെ തന്നെ മറ്റുള്ളത് ഡിപ്ലോമ അതുപോലെ പല സ്റ്റേറ്റ് സ്റ്റേജ്മാരത്തിന് സെറ്റ് ഒട്ടാകെ കൊടുക്കേണ്ട നിർബന്ധമായി കൊടുക്കേണ്ട മെറിറ്റ് കൊടുക്കേണ്ട എല്ലാം കൂടി ഒരു കണക്കെടുത്തിട്ട് പബ്ലിഷ് ചെയ്ത് ആളെ ഫൂളാക്കണ പരിപാടിയാണ് അങ്ങനെ ആളെ ഫൂളാക്കാൻ നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇന്നയുടെ ജനസഞ്ചേയം പ്രഖ്യാപിക്കുന്നത് ഇവിടെയൊക്കെയുള്ള കുട്ടികൾ അവിടെയൊക്കെ കേരളത്തിൽ എല്ലായിടത്തും ഒരേപോലെ ആവണ്ടേ ചില ജില്ലകളിൽ ഒരുപാട് സീറ്റുകളുണ്ട് ഇഷ്ടമുള്ളവടത്ത് പഠിക്കാം എന്നാ ബാക്ക്വേർഡായ ഈ ജില്ലകളിലൊക്കെ സീറ്റിന് കുറവുള്ളവർത്തൊക്കെ കുട്ടികളെ എവിടെയെങ്കിലും പോയി പഠിച്ചാൽ മതി പഠിച്ചാൽ മതി എവിടെയെങ്കിലും എന്തിനായി തരക്കല്ലോ അവർക്ക് പഠിച്ചാൽ പോയി പഠിച്ചാൽ മതി എന്തൊക്കെയുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുക്കുന്നത് ഇത് ശരിയല്ല നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കലാകാലങ്ങളിൽ അധികാരത്തിൽ വരുമ്പോ ഇടതുപക്ഷ ഗവൺമെന്റുകൾ മതിയായ സീറ്റുകൾ അനുവദിക്കാറില്ല അതിൽ വലിയ അവർ അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്നാ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോ ആവശ്യമായ സീറ്റുകൾ ഈ ജില്ലകളിലൊക്കെ അനുവദിക്കും എനിക്കിപ്പോഴും മനസ്സിലായില്ല എന്താണ് മലബാറിലെ ഈ ജില്ലകളിലൊക്കെ അവരിങ്ങനെ പിശ്ക്ക് കളിക്കുന്നത് എന്നുള്ളത് ഒരിക്കലും മനസ്സിലായിട്ടില്ല കാരണം അവരെല്ലാ ബാക്ക് വേർഡുകളുടെയും ആളാണ് അതുപോലത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ആളുകളാണ് എന്നൊക്കെ ഇടതുപക്ഷം പറയല് തെരഞ്ഞെടുപ്പ് വരുമ്പോ പരസ്യപ്പെടുത്തൽ അങ്ങനെയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാലേ നീതി വിട്ടുള്ളൂ അല്ലെങ്കിൽ നിങ്ങളൊക്കെ രണ്ടാം ക്ലാസ് പൗരന്മാരായി പോകും എന്നാണ് എലക്ഷൻ വരുമ്പോ പറയല് പലക്ഷേ എലക്ഷം കഴിഞ്ഞ് പാലം കടന്നു നടന്നാൽ പിന്നെ നയം പൂരായണ എന്ന് പറയുന്ന ഈ സമീപനം കാലാകാലങ്ങളിൽ എൽ ഡി എഫ് ഗവൺമെന്റുകൾ എടുക്കാറുണ്ട് കോഴിക്കോടാണ് ഏറ്റവും സീറ്റ് പറഞ്ഞത് അവിടുന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ എൽ ഡി എഫിന്റെ ആളുകളെയാണ് ജയിപ്പിക്കാറുള്ളത് പൊളിറ്റിക്കലായി പറയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് എൽ ഡി എഫിന്റെ എം എൽ എമാരുള്ളതാണ് മന്ത്രി ഉള്ളതാണ് പക്ഷെ അവിടെ പഠിക്കാൻ സീറ്റില്ല ഒരു ഉത്തരവാദിത്തം അവർക്ക് വേണ്ടേ പിന്നെ യു ഡി എഫ് വരുമ്പോ ഞങ്ങള് അത് നികത്താറാണ് പതിവ് യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോ കണക്ക് നോക്കി അതാത് വിദ്യാഭ്യാസ പഴയ വിദ്യാഭ്യാസ മന്ത്രിമാർ ഇപ്പോൾ വേദിയിലിരിക്കുന്നുണ്ട് ആ അതാത് കാലങ്ങളിൽ ആവശ്യമായ സീറ്റുകൾ ഞങ്ങൾ അനുവദിക്കും അപ്പോ അതിനെതിരായി അവര് സമരം ചെയ്യാറുണ്ട് വാരിപ്പോരി മലപ്പുറത്ത് കൊടുക്കുകയാണ് എന്നും പറഞ്ഞ് സമരം ചെയ്യാറുണ്ട് പക്ഷെ ആ സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത് ഇനി വലിയ താമസമൊന്നുമില്ല ആർക്കും ഒരു സംശയം വേണ്ട യു ഡി എഫ് അധികാരത്തിൽ വന്നു വരും വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും യാതൊരു സംശയം മാർക്കും വേണ്ട എന്തൊക്കെയാണ് പറഞ്ഞത് എന്താ ചോദിച്ചതച്ചാൽ കൊടുക്കില്ല എന്നാണല്ലോ പറയുന്നത് പിന്നെന്താ ചെയ്യാറ് അങ്ങനെ ഉണ്ടോ നയം അങ്ങനെ ഒരു നയമില്ലല്ലോ ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിനൊക്കെ തെരുവില്ലാന്നാ പറയുന്ന ബന്ധങ്ങൾ എന്താ ചെയ്യാന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല അങ്ങനെ ചോദിച്ചവരൊക്കെ മുട്ട് മുട്ടുമടക്കിയിട്ടേ ഉള്ളൂ ഒരു സംശയവും ആ കാര്യത്തിൽ വേണം ഞങ്ങൾ ഇപ്പൊ ഉദ്ദേശിക്കുന്നത് നേരത്തെ ഹമീദ് ഇവിടെ പറഞ്ഞതുപോലെ ഇന്ന് ഒരു ധർണ ഇന്ന് ധർണ മാത്രമേ ഉള്ളൂ സമാധാനപരമായിട്ടാണ് ഈ ധർണ എം എസ് എഫിന്റെ പ്രവർത്തകന്മാരുണ്ട് യൂത്ത് ലീഗിന്റെ പ്രകാരോടൊക്കെ ഞാൻ പറയണം ഇന്ന് ഞമ്മള് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമരാണ് ഈ ധർണ ജനങ്ങളുടെ വികാരം അത് ഇവിടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ് വാർത്താ മാധ്യമ പ്രതികളുണ്ട് ഞാൻ ഈ പ്ലസ് ടുവിന്റെ സംഭവം ഞങ്ങളൊക്കെ അടിക്കറി അവരോട് നിർത്തിരിക്കുന്നുണ്ട് അവർക്കൊക്കെ ബോധ്യമുണ്ട് കണ്ടമാനം സീറ്റ് കുറവുണ്ട് കുറച്ചൊന്നുമല്ല കണ്ടമാനം ആയിരക്കണക്കുള്ള സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത് കുറച്ചൊന്നുമല്ല എന്തൊരു ന്യായാണ് ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ നന്നായി പഠിക്കുന്ന കുട്ടികൾ ആ കുട്ടികൾ പാസായി വരുമ്പോ ആ ഒരു സീറ്റിനു വേണ്ടി കേഴുകയാണ് എന്നിട്ട് കോടതി പോവാണ് കോടതിയിൽ ഗവൺമെന്റ് പറയുന്ന ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ് സീറ്റ് പഠിച്ച് പാസായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു അപ്പൊ അതുകൊണ്ട് തൊരു ന്യായമില്ല ഒരു സംശയം വേണ്ട ഗവൺമെന്റ് തിരിഞ്ഞു നിന്ന് ഞങ്ങൾ തെളിവില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയേക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ വരാൻ പോകുന്നത് ഒരു സംശയം ആർക്കും വേണ്ട ജനദോഷം ഈ അവഗണനയ്ക്ക് എതിരായിട്ടുണ്ട് മലപ്പുറം ജില്ലയില് കോഴിക്കോട് ജില്ലയില് നമുക്കറിയാം കോഴിക്കോട് ജില്ല ജില്ലയിൽ നിന്ന് യു ഡി എഫിന്റെ ഒരൊറ്റ എം എൽ എ ഉള്ളു ഒരേ ഒരു എം എൽ എ ഉള്ളു ബാക്കിയൊക്കെ ഇടതുപക്ഷ എം എൽ എമാർ ഇരിക്കുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റില്ല എങ്കിൽ സീറ്റ് ഉണ്ടാക്കി കൊടുക്കണ്ടേ ഞങ്ങൾ പറയുമ്പോൾ മലപ്പുറത്തെ കാര്യം പറയുകയാണ് എന്ന് പറഞ്ഞാൽ മതി ഒഴിഞ്ഞു മലപ്പുറത്തെ കാര്യമില്ല ഇത് നാനാജാതി മതസ്ഥരായ ഈ നാട്ടിൽ ജീവിക്കുന്ന ഇവിടെയുള്ള രക്ഷിതാക്കളുടെ വിദ്യാർത്ഥികളുടെ അവരുടെ ശബ്ദമാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പ്രക്ഷോഭത്തിലൂടെ പ്രകടമാക്കുന്നത് അവിടെ ഇതിന്റെ ഒരു ഗൗരവം ഉൾക്കൊള്ളണം അവഗണന നേരത്തെ അമീത് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഒരുപാട് അവഗണനകളുണ്ട് പല പദ്ധതികളെ കുറിച്ചും പഞ്ചായത്തുകളോടുണ്ട് ഒക്ക ഉണ്ട് പക്ഷേ അതൊക്കെ സഹിക്ക കുട്ടികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ കാര്യം കട്ടാണ് ഗവൺമെന്റ് കണ്ടു നിർക്കണതിൽ രാഷ്ട്രീയമായ സമീപനം എടുക്കരുത് കാരണം അവർക്ക് അവസരം പോയാൽ പിന്നെ പോയതാണ് അവരുടെ ഭാവി ഇരുളഞ്ഞതാവും അതുകൊണ്ട് ഇന്നലെ ഞങ്ങളോട് പത്രക്കാർ ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞു ഗവൺമെന്റ് തിരുത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഇതിന്റെ വാശിപ്പുറത്തല്ല ഞങ്ങൾ സംസാരിക്കുന്നത് രാഷ്ട്രീയമായിട്ടല്ല പക്ഷേ കുട്ടികളുടെ പ്രശ്നം ഗവൺമെന്റ് പരിഹരിച്ചു കൊടുക്കണം പക്ഷേ അനങ്കാപ്പാറ നയമെടുത്താൽ ജനങ്ങളുടെ ഈ ജനരോഷം ഞങ്ങളെ പോലും നിയന്ത്രണത്തിൽ നിൽക്കൂല എന്ന് പറയാതിരിക്കാൻ യാതൊരു വാങ്ങും അത്ര ഗൌരവമുള്ള പ്രശ്നമാണിത് നേരം പുലർന്നാൽ എവിടെയാണ് സീറ്റ് എന്ന് നോക്കി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നെട്ടോട്ടം കൂടുകാൻ ജനപ്രതിനിധികളുടെ മുമ്പിൽ ഓരോ ദിവസം വന്നോണ്ടിരിക്കുന്ന ആളുകൾ അതും പലരും സാമ്പത്തികമായി വളരെ ഞെരുക്കമുള്ള കുട്ടികൾ അത് എവിടെ പോയി പഠിക്കാനാണ് പാവപ്പെട്ട കുട്ടികൾ അവിടെ ഗവൺമെന്റ് ഈ നയം അവസാനിപ്പിച്ച് ഈ പിന്നോക്ക ജില്ലകളില് പാലക്കാട് തുടങ്ങി ഇങ്ങോട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളില് ഇടുക്കിയിലും കുറവുണ്ട് ഞങ്ങളൊരു പ്രദേശത്തിന്റെയോ അല്ലെങ്കിൽ വിഭാഗീയമായോ പറയല്ല ഈ ജില്ലകളിലൊക്കെ മതിയായ സീറ്റുകൾ അനുവദിക്കണം ഞങ്ങൾ നിങ്ങളൊക്കെ ഭരണത്തിലുണ്ടായിരുന്നില്ലേ അങ്ങന്റെ അനുവദിക്കാതിന് എന്ന് എതിർ പറഞ്ഞിട്ട് കാര്യമില്ല അന്ന് നിങ്ങൾ ഞങ്ങൾ വാരി പോയി കൊടുത്തു തരാൻ ഞങ്ങൾ കൊടുക്കുന്നതിന് എതിരായി സമരം ചെയ്യുകയാണ് എന്നിട്ടും ഞങ്ങളുടെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്ന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അതാത് കാലത്ത് പക്ഷെ ആവശ്യം എപ്പോഴും അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നതാണ് എല്ലാ സമയത്തും ഇൻക്രീസ് ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്നതാണ് നാളെ ഇവിടെ അനീതി സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ എം എൽ എമാരുടെ ആളുകളൊക്കെ ചെന്ന് മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട് അതുപോലെ തന്നെ ഗവൺമെന്റിലെ മറ്റു ആളുകളോട് സംസാരിക്കുന്നുണ്ട് ഇത് തിരുത്തണം തിരുത്തി പുതുതായി കുട്ടികൾക്ക് അവസാനം അവസരം ഒരുക്കുന്ന നടപടികൾ ഉണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് വളരെ സമാധാനപരമായ ഒരു പ്രക്ഷോഭവും അതിനെ തുടർന്ന് സർക്കാർ ഈ കാര്യങ്ങൾ വന്ന് ബോധ്യപ്പെടുത്തലും ഒരു തിരുത്തും അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ കാര്യത്തിൽ ഈ പ്രക്ഷോഭത്തിന്റെ ജനരോഷത്തിന്റെ ഫലമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബാച്ചുകളും മറ്റും അനുവദിച്ച് കുട്ടികളുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് തന്നെ ആ കാര്യത്തിൽ അടിയന്തരമായി ഗവൺമെന്റ് അതിന് നയം തിരുത്തി ആവശ്യമായ സീറ്റുകളില്ലാത്ത സ്ഥലത്ത് സീറ്റുകൾ അനുവദിക്കണം എന്നാണ് പറയാനുള്ളത് മറ്റും ഇവിടെ നമ്മൾ മുസ്ലിം ലീഗ് ഈ പ്രാവശ്യം വളരെ സമാധാനപരമായി ആദ്യത്തെ പറഞ്ഞത് ആദ്യത്തെ ഒരു സൂചന അതിന് പരമായി ഗവൺമെന്റ് തിരുത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതൊരു മാർച്ചല്ല വഴി തടയലല്ല മറ്റു കാര്യങ്ങളൊന്നുമില്ല ഈ ധർണയുടെ ഫലമായി ഇതിനെ തുടർന്ന് ഞങ്ങൾ നടത്തുന്ന നിവേദനത്തിന്റെ ഫലമായി തിരുത്തി ഇവിടെ ആവശ്യമായ ബാച്ചുകൾ അനുവദിക്കണം എന്നുള്ള ശക്തമായ ഡിമാൻഡ് ഈ ജനങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഉയർത്തുകയാണ് അതിലെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു അതിനെ അതിനെ തുടർന്ന് ഗവൺമെന്റ് തിരുത്തുന്ന കാര്യമാണ് എല്ലാവർക്കും നന്ദി ഉദ്ഘാടനം ചെയ്യുന്നു ചേച്ചു